നമ്മുടെ സാൻഡ്വിച്ച് ചാനലിന്റെ മൂന്ന് വീഡിയോസ് പത്താം ക്ലാസ്സിന്റെ ഗണിത പാഠപുസ്തകവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിതിന്റെ മുന്നേ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് നാലാമത്തെ വീഡിയോ ആണ്. ഇതിന്റെ മുന്നേയുള്ള മൂന്ന് വീഡിയോസ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സഹായപ്രദമാവുന്ന രീതിയിൽ ഇന്ന് വൃത്തങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മൂന്ന് വീഡിയോസാണ് ഞങ്ങൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. വൃത്തങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗത്തിന്റെ മറ്റു ചില പാഠഭാഗങ്ങളുമായിട്ടുള്ള ബന്ധവും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളുമാണ് സംസാരിക്കുന്നത്. ചോദ്യങ്ങളല്ല, ചോദ്യോത്തരങ്ങൾ എന്നുള്ള രീതിയിലല്ല, പാഠഭാഗത്തിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ ഒരു മറ്റൊരു രീതിയിൽ ഒന്ന് അവതരിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് ചാനൽ, ഞങ്ങളുടെ ചാനൽ സാൻഡ്വിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അതിൽ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ നമ്മുടെ കണക്ക് പാഠത്തിലേക്ക്, അതായത് വൃത്തങ്ങൾ എന്ന് പറയുന്ന പാഠത്തിലേക്ക് കടക്കുകയാണ്. വൃത്തങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. എന്താണ് വൃത്തങ്ങൾ എന്ന് പറഞ്ഞാലൊക്കെ നമുക്ക് കൂടുതൽ വിശദീകരണമൊന്നും ആവശ്യമില്ല. ഒരു കേന്ദ്രത്തിനെ ആസ്പദമാക്കിയിട്ട് തുല്യ അകലത്തിലുള്ള അനേകം ബിന്ദുക്കളുടെ ഒരു കൂട്ടം, ലോക്കസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് വൃത്തം എന്ന് പറഞ്ഞു വെച്ചാൽ. വൃത്തം വരയ്ക്കാനൊക്കെ നമുക്കറിയാം. വൃത്തത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിന്റെ ആരം എന്ന് പറയുന്നത്. അതായത് കേന്ദ്രത്തിൽ നിന്ന് വൃത്തത്തിന്റെ പരിധിയിലേക്കുള്ള ആ നീളം, ആരം എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അതൊക്കെ നമുക്ക് പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അറിവുള്ള കാര്യങ്ങളാണ്. ഇവിടെ നമുക്ക് ആ അധ്യായം വൃത്തങ്ങൾ എന്ന് പറയുന്ന രണ്ടധ്യായങ്ങളായിട്ടാണ് പാഠപുസ്തകത്തിൽ കിടക്കുന്നത്. വൃത്തങ്ങളും ഞാണുകളും എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. അതേപോലെ തന്നെ വൃത്തങ്ങളും തൊടുവരകളും എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. ഇവ രണ്ടും തമ്മിലുള്ള ഒരു ബന്ധം ഒന്നിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇവിടെ രണ്ട് വൃത്തപരിധിയിലെ രണ്ട് ബിന്ദുക്കൾ ഞാൻ അടയാളപ്പെടുത്തുകയാണ്. എ ബി എന്ന് പറയുന്ന രണ്ട് ബിന്ദുക്കൾ. അവ രണ്ട് യോജിപ്പിച്ചുകൊണ്ട് ഞാൻ വൃത്തത്തില് ഒരു വര വരയ്ക്കുകയാണ്. ഇതെന്തായാലും കേന്ദ്രത്തിലൂടെ അല്ല ഞാൻ വരച്ചിരിക്കുന്നത്, കേന്ദ്രത്തിന്റെ തൊട്ട് താഴെയാണ്. ഈ വരച്ചിരിക്കുന്ന വരയ്ക്ക്, ഈ നീളത്തിന് എ ബി എന്ന് പറയുന്ന നീളത്തിന് നമ്മൾ ആ വൃത്തത്തിന്റെ ഞാണെന്നാണ് പറയുന്നത്. അപ്പൊ വൃത്തത്തിൽ വരച്ചിരിക്കുന്ന ഒരു ഞാണാണ്. ഇത് കേന്ദ്രത്തിലൂടെയും വരയ്ക്കാം. കേന്ദ്രത്തിലൂടെ വരയ്ക്കുമ്പോൾ അത് ഏറ്റവും നീളം കൂടിയ ഞാണായിട്ട് മാറും, അഥവാ വൃത്തത്തിന്റെ വ്യാസം എന്നുള്ള പേരിൽ അറിയപ്പെടും. അതിന്റെ പകുതിയാണ് ആ വൃത്തത്തിന്റെ ആരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും ഞാൻ ഇങ്ങനെ ഒരു ഞാണ് വരച്ചപ്പോൾ ആ വൃത്തത്തിനെ രണ്ട് ഭാഗങ്ങളായിട്ട് ഗണ്ണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഭാഗങ്ങളെയും നമുക്ക് വൃത്തഖണ്ഡങ്ങൾ എന്ന് പറയാം. വൃത്തത്തിന്റെ ഖണ്ഡങ്ങളാണ്, വൃത്തത്തിനെ ഖണ്ഡിച്ചപ്പോൾ കിട്ടിയിരിക്കുന്നതാണ് രണ്ട് ഭാഗങ്ങൾ, ഒന്നിവിടെ ഒന്നിവിടെ. അപ്പൊ ഇതൊരു വൃത്തഖണ്ഡമാണെങ്കിൽ അതിന്റെ മറുഖണ്ഡമാണ് ഈ മോൾ ഭാഗത്തുള്ളത് വൃത്തഖണ്ഡം. അപ്പോ ഖണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. ആദ്യം ഒരു ഞാണ് വരച്ചു കഴിഞ്ഞാൽ വൃത്തത്തിനെ രണ്ട് ഭാഗങ്ങളായിട്ട് മുറിച്ചു കഴിയുമ്പോൾ ആ ഭാഗങ്ങളെയാണ് നമ്മൾ വൃത്തഖണ്ഡങ്ങൾ എന്ന് പറയുന്നത്.
ഇവിടെ ഞാൻ ഏറ്റവും ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം, ഇതാണ് നമ്മുടെ വൃത്തത്തിന്റെ കേന്ദ്രം, ഓ എന്ന് ഞാൻ അതിന് പേര് കൊടുക്കുന്നു. ആ വൃത്ത കേന്ദ്രത്തിലേക്ക് ഈ ഞാണിന്റെ രണ്ട് അഗ്രബിന്ദുക്കളിൽ നിന്ന് യോജിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു കോൺ ഉണ്ടാക്കുകയാണ്. ഇത് വൃത്തത്തിന്റെ കേന്ദ്രത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന കോണാണ്. ആര്? ഈ ഞാണിന്റെ രണ്ട് അഗ്രബിന്ദുക്കള് വൃത്തത്തിന്റെ കേന്ദ്രത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന കോണാണ്. അതുകൊണ്ട് തന്നെ ആ കോണിന് നമ്മൾ പറയുന്ന പേര് കേന്ദ്ര കോൺ എന്നാണ്. ഈ കേന്ദ്ര കോണ് ഞാൻ വെറുതെ എനിക്കൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ കോണിന്റെ അളവ് രണ്ട് എക്സ് എന്നെടുക്കുക, രണ്ട് എക്സ് എന്ന് വിചാരിക്കുകയാണ്, സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് രണ്ട് എക്സ് ആണെങ്കിൽ നമുക്കറിയാം ഈ രണ്ട് വശങ്ങളും തുല്യമാണ്, കാരണം ആരങ്ങളായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു സമപാർശ്വ ത്രികോണമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ രണ്ട് പാദകോണുകളും തുല്യമാണ്. അപ്പൊ ഈ രണ്ട് കോണുകളും തുല്യമാണ്. ആ രണ്ട് കോണുകളും എത്രയായിരിക്കും? നൂറ്റി എൺപതിൽ നിന്ന് ഈ രണ്ട് എക്സ് കുറച്ചതിന്റെ പകുതി. നൂറ്റി എൺപതിൽ നിന്ന് രണ്ട് എക്സ് കുറച്ച് കഴിഞ്ഞാൽ നൂറ്റി എൺപത് കുറയ്ക്കണം രണ്ട് എക്സ്, അതിന്റെ പകുതി എന്ന് പറയുമ്പോൾ ഇത് തൊണ്ണൂറ് മൈനസ് എക്സ്, അതേപോലെ തന്നെ ഇത് തൊണ്ണൂറ് മൈനസ് എക്സ്. ഇതാണ് ആ രണ്ട് കോണുകളും വരും. ഇത് നമുക്ക് അറിയുന്ന കാര്യങ്ങൾ. ഇതവിടെ നിൽക്കട്ടെ, ഇതുകൊണ്ട് നമുക്ക് ആവശ്യങ്ങളുണ്ട്, ഉപയോഗങ്ങളുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ഞാണാണ് വരച്ചിരിക്കുന്നത്. ആ ഞാണ് വൃത്തത്തിനെ രണ്ട് ഖണ്ഡങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്, രണ്ട് വൃത്തഖണ്ഡങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. അതിന് ഒരു വൃത്തഖണ്ഡം അതിന്റെ കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന ഒരു കോണിനെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, കേന്ദ്ര കോണിനെ. അതിന് രണ്ട് എക്സ് എന്ന് പേര് കൊടുക്കുകയാണെങ്കിൽ ബാക്കി രണ്ട് അതിന്റെ താഴത്ത് വരുന്ന രണ്ട് കോണുകളും തൊണ്ണൂറ് മൈനസ് എക്സ് നമ്മൾ കണക്കാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്ന അടുത്ത കാര്യം, ഇവിടെ എ എന്ന് പറയുന്ന ആ ബിന്ദുവിലൂടെ, അല്ലെങ്കിൽ ഞാനിന്റെ ആ അഗ്രബിന്ദുവിലൂടെ, ആ എയിലൂടെ മാത്രം കടന്നു പോകുന്ന മട്ടിൽ, ആ എയിലൂടെ മാത്രം സ്പർശിക്കുന്ന രീതിയിൽ ഞാനൊരു രേഖ വരയ്ക്കുകയാണ്. അങ്ങനെ വൃത്തത്തിന്റെ ഒരു ബിന്ദുവിനെ മാത്രം സ്പർശിക്കുന്ന രീതിയിൽ ഒരു വര വരച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെ വിളിക്കാൻ പറ്റുന്ന പേര് സ്പർശരേഖ എന്നാണ്. സ്പർശിക്കുന്ന രേഖ, തൊടുവര എന്ന് വേണമെങ്കിൽ പറയാം. തൊടുന്ന വര എന്നുള്ള അർത്ഥത്തിൽ നമുക്കതിനെ തൊടുവര എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബിയിലൂടെയും നമുക്കൊരു തൊടുവര വരയ്ക്കാൻ പറ്റും. ഈ ബിയിലൂടെയും നമുക്ക് തൊടുവര വരയ്ക്കാൻ പറ്റും. ആ രണ്ട് തൊടുവരകളും കൂടി അവിടെ ഒരു ബിന്ദുവിൽ ഗണ്ണിക്കുന്നുണ്ട്. ഞാനവിടെ പി എന്ന് പേര് കൊടുക്കുന്നു. അപ്പൊ പി എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് നമ്മുടെ ഈ വൃത്തത്തിലേക്ക് രണ്ട് തൊടുവരകൾ ഞാൻ വരച്ചിട്ടുണ്ട്. ഒന്ന് പി എ, ഒന്ന് പി ബി, രണ്ട് തൊടുവരകൾ. ഇതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ രണ്ട് തൊടുവരകൾ ഒരേ നീളമായിരിക്കും. അതായത് വൃത്തത്തിന്റെ ഒരു ബഹിർബിന്ദുവിൽ നിന്ന്, പുറമേ ഉള്ളൊരു ബിന്ദുവിൽ നിന്ന് വൃത്തത്തിലേക്ക് വരയ്ക്കുന്ന രണ്ട് സ്പർശരേഖകളും അല്ലെങ്കിൽ തൊടുവരകളും ഒരേ നീളമുള്ളവയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതും ഒരു സമപാർശ്വ ത്രികോണമാണ്. അവിടെ ഈ രണ്ട് കോണുകൾ വന്നിട്ടുണ്ട്. ഈ രണ്ട് കോണുകൾ പാദകോണുകളായിട്ട് അവ രണ്ട് തുല്യമായിരിക്കും, രണ്ട് തുല്യമായിരിക്കും. അത് എത്രയായിരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അതിനേക്കാളൊക്കെ പ്രാധാന്യം ഇവിടെ ഈ വൃത്തകേന്ദ്രത്തിൽ നിന്ന് വരച്ചിരിക്കുന്ന ആരവും ഈ വരച്ചിരിക്കുന്ന സ്പർശരേഖ അല്ലെങ്കിൽ തൊടുവരയും തമ്മിൽ ഒരു കോൺ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ പ്രാധാന്യമാണ് ഏറ്റവും വലിയ കാര്യം. ഇത് നമ്മളൊരു പ്രൊട്രാക്ടർ ഉപയോഗിച്ചുകൊണ്ട് അളന്നു നോക്കിയാൽ മതി, അത് തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും എല്ലായ്പ്പോഴും. അഥവാ ആരവും ആ ആരം ഉൾക്കൊള്ളുന്ന സ്പർശ ആ ബിന്ദുവിലൂടെ വരയ്ക്കുന്ന സ്പർശരേഖയും തമ്മിലുണ്ടാക്കുന്ന കോൺ എല്ലായ്പ്പോഴും തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും, അഥവാ മട്ടകോണായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ കോണും തൊണ്ണൂറ് ഡിഗ്രി തന്നെയാണ്. കാരണം ബി എന്ന് പറയുന്ന സ്പർശ ബിന്ദുവിലൂടെ നമ്മൾ വരച്ചിരിക്കുന്ന ആരമാണത്, അതിലൂടെ വരച്ചിരിക്കുന്ന സ്പർശരേഖയാണ്, അവിടെ ഉണ്ടാവുന്ന കോണും തൊണ്ണൂറ് ഡിഗ്രി തന്നെയാണ്. അപ്പൊ ഇത് ഈ ആകെയുള്ള കോണ് തൊണ്ണൂറ് ഡിഗ്രി ആണെങ്കിൽ ഇത് തൊണ്ണൂറ് മൈനസ് എക്സും ആണെങ്കിൽ ഈ കോൺ എന്ന് പറയുന്നത് കൃത്യമായിട്ടും നമുക്ക് മനസ്സിലാക്കാം എത്രയായിരിക്കും, എക്സ് ആയിരിക്കും. അപ്പോഴാണ് ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ തൊണ്ണൂറ് ഡിഗ്രി ആയിട്ട് മാറുള്ളൂ. അപ്പൊ ഇത് എക്സ് ആണെങ്കിൽ ഇത് തൊണ്ണൂറ് മൈനസ് എക്സ് ആണ്, കാരണം ഇത് ആകെപ്പാടെ തൊണ്ണൂറാണ്. ഇവിടുന്ന് നമുക്ക് കിട്ടിയ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം ഇത് എക്സ് ആണ്, ഇവിടെ നമുക്ക് ടു എക്സ് ആണ്, അതിന്റെ ഇരട്ടിയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉണ്ടാവുന്ന ഈ കോണും എത്ര തന്നെയാണ്, എക്സ് തന്നെയാണ്. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ തൊണ്ണൂറും തൊണ്ണൂറും നൂറ്റി എൺപതായി. അങ്ങനെയാണെങ്കിൽ ഇതൊരു ചതുർഭുജമാണ്. ആ ചതുർഭുജത്തിന്റെ നാല് കോണുകളും കൂടി കൂട്ടിയിട്ടു വെച്ചാൽ നമുക്ക് കിട്ടേണ്ടത് മുന്നൂറ്റി അറുപതാണ്. അപ്പൊ തൊണ്ണൂറും തൊണ്ണൂറും നൂറ്റി എൺപത് പോയി, ബാക്കി ഇനി ഇത് രണ്ടും കൂടി കൂട്ടിയിട്ടു വെച്ചാൽ നൂറ്റി എൺപതാ കിട്ടേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ പുറമെ ഉണ്ടാവുന്ന ഈ കോൺ എന്ന് പറയുന്നത് നൂറ്റി എൺപത് കുറയ്ക്കണം ഈ കേന്ദ്രത്തിലുള്ള രണ്ട് എക്സ് ആയിരിക്കും. ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം. അതായത് കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണ് എത്രയാണോ അത് നൂറ്റി എൺപതിൽ നിന്ന് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ നമുക്ക് ഈ പുറമേയുള്ള ബഹിർബിന്ദുവിലുള്ള പുറമേയുള്ള ആ ബിന്ദുവിലുള്ള കോണ് കിട്ടും. അതിന്റെ കാരണം ഇവിടെ തൊണ്ണൂറും തൊണ്ണൂറും നൂറ്റി എൺപത് പോയി എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ കുറെ പ്രാധാന്യങ്ങൾ ഇതിലൂടെ നമ്മൾ കണ്ടു. ഒന്ന്, നമ്മുടെ ഞാണും സ്പർശരേഖയും തമ്മിലുണ്ടാക്കുന്ന കോണ്, അതിന്റെ ഇരട്ടിയാണ് ആ ഞാണ് അതിന്റെ കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന കോണെന്ന് പറയുന്നത്. ഇനി ഇതിനൊക്കെ പുറമെ ഞാൻ ഇവിടെ മറ്റൊരു കോണ് കൂടി ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ എയിൽ നിന്ന് നേരെ മുകളിലേക്കും അതേപോലെ തന്നെ ബിയിലേക്ക് യോജിപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ സി എന്നൊക്കെ പേര് കൊടുത്ത് ഞാൻ മറ്റൊരു കോൺ ഉണ്ടാക്കുന്നു. ഈ കോൺ ഉണ്ടാക്കിയിരിക്കുന്നത് കേന്ദ്രത്തിലല്ല, വൃത്തത്തിന്റെ പരിധിയിലാണ്. അഥവാ ഈ ഖണ്ഡത്തിന്റെ മറുഖണ്ഡത്തിലാണ് ഈ കോൺ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ഈ എടുത്തിരിക്കുന്ന ഞാണ് ഇവിടെ ഒരു വൃത്തഖണ്ഡം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മറുഖണ്ഡത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന കോണാണ് ഇത് എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ ഈ കോണിന്റെ അളവ് എത്രയായിരിക്കും എന്നുള്ളതാണ് നമുക്കൊന്ന് അറിയേണ്ടത്. ഇത് നമ്മുടെ അധ്യായത്തില് ആദ്യമേ പറയുന്നൊരു കാര്യമാണ്. ഈ കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന കോണിന്റെ പകുതിയാണ് ഇവിടെ വരുന്ന കോണെന്നുള്ളത്. നമുക്ക് എങ്ങനെ നോക്കാം. ഞാൻ ഈ സിയിൽ നിന്ന് ഒയിലേക്ക് ഒന്ന് യോജിപ്പിക്കുക. അപ്പൊ നമുക്കറിയാം ഇതും ആരമാണ്, ഇതും ആരമാണ്, രണ്ട് തുല്യമാണ്, സമപാർശ്വ ത്രികോണങ്ങളാണ്. ഞാൻ ഈ ഒരു അളവിനെ എക്സ് അല്ലെങ്കിൽ വൈ എന്ന് വിചാരിക്കുന്നു. എക്സ് നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞായതുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കോണളവും വൈ തന്നെയാണ്, അതും വൈ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു കോണളവ് ഉണ്ടാവുന്നുണ്ട്, ഞാൻ അതിനെ സെഡ് എന്ന് വിചാരിക്കുന്നു. ഈ കോണളവും സെഡ് തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ ഈ കോണളവ് എന്ന് പറയുന്നത് വൈ പ്ലസ് സെഡ് ആണ്. അപ്പൊ ആ വൈ പ്ലസ് സെഡ് എത്രയായിരിക്കും എന്നുള്ളതൊന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് അത് എത്രയാണ് അല്ലെങ്കിൽ അതിന് എക്സുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊന്ന് നമുക്ക് നോക്കാം. നമുക്കറിയുന്ന കാര്യമാണ് ഇതിന്റെ പകുതിയാണത് എന്നുള്ളത്. പക്ഷെ ഈ ചിത്രത്തിലൂടെ നമുക്ക് ഇതിന്റെ തെളിവിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് എ ബി സി എന്ന് പറയുന്ന ഈ ത്രികോണത്തിനെ മൊത്തത്തിലൊന്ന് പരിഗണിച്ചുകൊണ്ട് ആ ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂടി ഒന്ന് എടുക്കുകയാണ്. ഇത് തൊണ്ണൂറ് മൈനസ് എക്സ്, ഇത് വൈ, ഇത് വൈ, ഇത് സെഡ്, ഇത് സെഡ്, ഇത് തൊണ്ണൂറ് മൈനസ് എക്സ്. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് നൂറ്റി എൺപത് കിട്ടണം ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂടി കൂട്ടുമ്പോൾ. അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറും തൊണ്ണൂറും നൂറ്റി എൺപത് മൈനസ് എക്സും എക്സും കൂടി ചേർന്ന രണ്ട് എക്സ് പ്ലസ് ഇവിടെ രണ്ട് വൈ വരുന്നുണ്ട്, അതേപോലെ തന്നെ പ്ലസ് രണ്ട് സെഡും വരുന്നുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. ഈ നൂറ്റി എൺപതും നൂറ്റി എൺപതും കൂടിയാണ് ക്യാൻസൽ ചെയ്ത് കളഞ്ഞാൽ ബാക്കി ഈ മൈനസ് രണ്ട് എക്സിനെ അപ്പുറത്തേക്ക് മാറ്റി കഴിഞ്ഞാൽ രണ്ട് വൈ പ്ലസ് രണ്ട് സെഡ് സമം രണ്ട് എക്സ് എന്ന് കിട്ടും. അഥവാ വൈ പ്ലസ് സെഡ് എന്ന് പറയുന്നത് എക്സ് എന്ന് കിട്ടും. ചുരുക്കത്തില് ഈ കോണളവ് സി എന്ന് പറയുന്ന കോണളവ് എന്ന് പറയുന്നത് എക്സ് ഡിഗ്രി ആണെന്ന് അർത്ഥം. ആരാണ് ഈ എക്സ് ഡിഗ്രി? എന്താണ് എക്സ് ഡിഗ്രി? കേന്ദ്രത്തിൽ ഉണ്ടായിരിക്കുന്ന കോണിന്റെ പകുതിയാണ്, രണ്ട് എക്സിന്റെ പകുതിയാണ്. അപ്പൊ ഈ ഒരൊറ്റ ഈ ചിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് ആ വൃത്തങ്ങൾ എന്ന് പറയുന്ന അധ്യായവുമായിട്ട് ബന്ധപ്പെട്ട് കോണുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സിദ്ധാന്തങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നർത്ഥം. അതായത് ഇവിടെ എക്സ് ആണ് നമ്മുടെ അളവ് എങ്കിൽ അതിന്റെ ഇരട്ടിയാണ് ഇവിടെ കേന്ദ്രത്തിൽ വരുന്നത് രണ്ട് എക്സ്. ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, ഈ ഞാണും സ്പർശരേഖയും തമ്മിൽ ഉണ്ടാക്കുന്ന കോണ് എക്സ് ആണെങ്കിൽ അത് തന്നെയാണ് ആ ഞാണിന്റെ മറുഖണ്ഡത്തിൽ ഉണ്ടാക്കുന്ന കോണളവ് എന്ന് പറയുന്നത്. അഥവാ കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന അളവ് അതിന്റെ ഇരട്ടിയാണ് എന്നർത്ഥം. മറ്റൊന്ന്, കേന്ദ്രത്തിലുണ്ടാക്കുന്ന ഈ അളവ് നൂറ്റി എൺപതിൽ നിന്ന് കുറച്ചാൽ നമുക്ക് ആ പുറമേയുള്ള ബിന്ദുവിൽ ഉണ്ടാക്കുന്ന രണ്ട് സ്പർശരേഖകളും കൂടി ഉണ്ടാക്കുന്ന കോണളവ് കിട്ടുന്നു എന്നർത്ഥം. ഇതിനൊക്കെ പുറമെ ഈ രണ്ട് സ്പർശരേഖകളും തുല്യ നീളമുള്ളവയാണ്. അപ്പൊ വൃത്തവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേയധികം കോണുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ഒരൊറ്റ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ ഉറയ്ക്കുന്നു എന്നർത്ഥം. ഇത് നമുക്ക് എസ് എൽ സി പരീക്ഷയ്ക്ക് ഈ ചോദ്യങ്ങളെല്ലാം വരുന്നതാണ്. ഈ കോണളവ് തരും, ചിലപ്പോ ഈ കോണളവും ഈ കോണളവും ഇതെല്ലാം നമ്മളോട് കാണാൻ പറയും, ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ. അപ്പോൾ പല കാര്യങ്ങളാണ് ഈ ചിത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുത്തത് എന്നർത്ഥം. അപ്പൊ ഇതൊന്ന് ഓർത്തു വെക്കുക. ഈ ചിത്രം ഈ ചിത്രം കൃത്യമായിട്ട് മനസ്സിൽ ഓർത്തു വെക്കുന്ന ഏതൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വൃത്തങ്ങള്, ഞാണുകള്, തൊടുവരകള്, അവയുമായി ബന്ധപ്പെട്ട കോണുകളുടെ പ്രത്യേകതകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിന്റെ ഉത്തരങ്ങൾ എഴുതാനും സാധിക്കും. എന്തായാലും ആ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വൃത്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. Thank you.